വലിയ നോമ്പിലെ സുപ്രധാന ദിനമായ ഓശാന ഞായർ ആചരണം അണക്കര സെന്റ്.തോമസ് ഫൊറോന പള്ളിയിൽ നടന്നു. വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിലേക്ക് കടക്കുന്ന വിശുദ്ധ വാരത്തിനും തുടക്കം കുറിച്ചു.
നോമ്പുകാലത്തെ വിശുദ്ധ വാരത്തിലേക്കുള്ള കവാടമായ ഓശാന തിരുനാൾ അനുസ്മരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ രാജകീയമായ പട്ടണ പ്രവേശത്തെ അനുസ്മരിച്ചും അണക്കര സെന്റ്.തോമസ് ഫൊറോന പള്ളിയിൽ ഓശാന ഞായർ ആചരിച്ചു. തിരുക്കർമ്മങ്ങൾക്ക് ഫൊറോന വികാരി ഫാദർ ജേക്കബ് പീടികയിൽ കാർമ്മികത്വം വഹിച്ചു. കുർബാനയോട് അനുബന്ധിച്ച് ഇടവക അസിസ്റ്റന്റ് വികാരി ഫാദർ ലൂക്ക തെക്കേ മടത്തിപ്പറമ്പിൽ വചന സന്ദേശം നൽകി.
അവിടെയാണ് നമ്മൾ ആ യേശു എന്ന ആ ഒരു രാജാവിന്റെ മഹനീയത എന്താണെന്ന് നമ്മൾ കാണുന്നത്. ആരും പറയാതെ ജനക്കൂട്ടം അവന് വേണ്ടി ആർപ്പ് വിളിക്കുന്നു. ആരും പറയാതെ തന്നെ തങ്ങളുടെ വസ്ത്രങ്ങൾ, നല്ല വിലയേറിയ വസ്ത്രങ്ങൾ വഴിയിൽ വിരിക്കുന്നു. ആരും പറയാതെ തന്നെ മരച്ചില്ലകൾ വീശുന്നു. ഓശാന എന്ന് പാടുന്നു.
തുടർന്ന് വെഞ്ചരിച്ച കുരുത്തോലകൾ കയ്യിലേന്തി വിശ്വാസി സമൂഹം ദേവാലയത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തി. 4000-ത്തിലധികം വിശ്വാസികളാണ് ഓശാന ഞായർ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തത്. സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പാരമ്യതയിലേക്ക് കടക്കുന്ന വിശുദ്ധ വാരത്തിനും ഫൊറോനയിൽ തുടക്കം കുറിച്ചു. News bureau, Anakkara.